Ambalappuzha Sreekrishnaswamy ക്ഷേത്രത്തിലെ ഒൻപതാം ഉത്സവനാളിൽ നടക്കുന്ന വളരെ പ്രസിദ്ധമായ നാടകശാല സദ്യയെപ്പറ്റിയാണ് ഇന്നത്തെ എപ്പിസോഡ് പറയുന്നത്. നാടകശാല സദ്യയിൽ പങ്കെടുക്കുവാനും ചടങ്ങ് ദർശിക്കുന്നതിനുമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഉണ്ണിക്കണ്ണൻ്റെ ഒൻപതാം തിരുവുത്സവ ദിനത്തിൽ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയിലെത്തുക. നാടകശാല സദ്യയ്ക്ക് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. അതിങ്ങനെയാണ്. ഭക്തോത്തമനായ വില്വമംഗലത്ത് സ്വാമിയാർ ഒരിക്കൽ ക്ഷേത്ര ദർശനത്തിനായി നാലമ്പലത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ഭഗവാനെ കണ്ടില്ല. പരിഭ്രാന്തനായ സ്വാമിയാർ ഭഗവാനെ തേടി നാലു പാടും പാഞ്ഞു. ഈ സമയം നാടകശാലയിൽ ക്ഷേത്ര ജീവനക്കാർക്കുള്ള സദ്യ നടക്കുകയായിരുന്നു. ഭഗവാനെ തിരക്കിയെത്തിയ സ്വാമിയാർ ബാലന്റെ വേഷത്തിൽ സദ്യക്ക് നെയ് വിളമ്പുന്ന സാക്ഷാൽ ഭഗവാനെയാണ് കണ്ടത്. കണ്ണാ എന്ന് വിളിച്ച് സ്വാമിയാർ ഓടിയടുത്തെങ്കിലും ഭഗവാൻ ഓടി മറഞ്ഞു. കഥയറിഞ്ഞവരെല്ലാം സദ്യ ഉപേക്ഷിച്ച് സ്വാമിയാർക്കൊപ്പം കണ്ണനെ തേടി പിന്നാലെ പാഞ്ഞു. ഇതിൻ്റെ സ്മരണ നിലനിർത്താനാണ് നാടകശാല സദ്യ. നാടകശാല സദ്യ നടക്കുമ്പോൾ ഉണ്ണിക്കണ്ണൻ മണിക്കിണറിന് മുകളിൽ വന്നിരുന്ന് സദ്യ കാണുമെന്നാണ് വിശ്വാസം. നാലുകൂട്ടം പ്രഥമൻ, നാലുകൂട്ടം ഉപ്പേരി, അവിയൽ, തോരൻ, പച്ചടി, കൂട്ടുകറി, പരിപ്പ്, സാമ്പാർ, കാളൻ, പാല്, പഞ്ചസാര, കൽക്കണ്ടം തുടങ്ങിയ വിഭവങ്ങളാണ് നാടകശാല സദ്യയ്ക്കുള്ളത്. നാടകശാലയിൽ വരിവരിയായിട്ട തൂശനിലകളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ സദ്യ വിളമ്പും. സദ്യയുണ്ട ഭക്തർ തങ്ങൾ കഴിച്ച എച്ചിലിലയുമായി വഞ്ചിപ്പാട്ടും പാടി പുത്തൻകുളത്തിന്റെ കരയിലേക്ക് താളം ചവിട്ടി നീങ്ങും. തിരികെ എത്തുന്ന ഭക്തരെ പോലീസ് അധികാരികൾ ക്ഷേത്രസന്നിധിയിൽ പണക്കിഴിയും പഴക്കുലയും നൽകി ആചാരപരമായി സ്വീകരിക്കും. ക്ഷേത്രക്കുളത്തിൽ മുങ്ങി ദർശനം നടത്തുന്നതോടെ നാടകശാല സദ്യയുടെ ചടങ്ങുകൾ പൂർത്തിയാവും. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലത് കൈയിൽ ചമ്മട്ടിയും ഇടത് കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അപൂർവമായ പ്രതിഷ്ഠയാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലുള്ളത്.